എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
മുതുതല എ.യു.പി.സ്‌കൂളിന്റെ വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പും വിവിധ പരിപാടികളോടെ നടത്തി. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
മുതുതല എ.യു.പി.സ്‌കൂളിന്റെ വാർഷികാഘോഷവും സർവീസിൽ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പുമാണ് വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നല്ല രീതിയിൽ പ്രസംഗം അല്ല, മാഷ് ഒരു പ്രത്യേക ശൈലിയിലാണ് സംസാരിക്കുക നമ്മുടെ മുഖ്യാതിഥി. അപ്പൊ അത് വളരെ രസകരമായി കേട്ടിരിക്കാൻ അതിനുള്ള കുറേ പേരുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ വേറൊരു പ്രോഗ്രാമിന് പോകാനുള്ളത് കൊണ്ട് വെറുതെ രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് മാത്രം ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, മുതുതലയുടെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ഒരു സ്കൂള് 97 വർഷം പിന്നിടുമ്പോൾ നമുക്കറിയാം, ഒട്ടേറെ പ്രതിഭകളെ ഇവിടുന്ന് വാർത്തെടുത്ത് നിരവധി പേര് വിജ്ഞാനം അധ്യാപകരുടെ പരിശീലനമായിട്ട് ഇവിടുന്ന് കടന്നു പോയിട്ടുണ്ട്. നിരവധി പേര് വളരെ ഉയരങ്ങളിൽ ഇപ്പോൾ പ്രതിഭകളായി നിൽക്കുന്നുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളായി. ഇനിയും നിരവധി പേരെ ഇവിടുന്ന് നമുക്ക് അതുപോലെ പറഞ്ഞയക്കേണ്ടതുണ്ട്. ഈ മുതുതല പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ് മുതുതല വിദ്യാലയം എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ വിദ്യാലയത്തിനുണ്ട്. പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾ, നിരവധിയായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളിലും മികച്ച നേട്ടം കൊയ്തുകൊണ്ട് തന്നെയാണ് ഈ സ്കൂൾ തലയെടുപ്പോടെ തന്നെയാണ് നിൽക്കുന്നത്. അതിൽ അഭിമാനമുണ്ട്.
സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പട്ടാമ്പി എ.ഇ.ഒ. സജിത് കുമാർ ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. PTA president M P Ravikumar അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപകൻ ശ്രീഹരി, ജില്ലാ പഞ്ചായത്ത് അംഗം എ നീരജ്, മാനേജ്മെന്റ് പ്രതിനിധി സതീഷ് കുമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, അധ്യാപകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. സർവീസിൽ വിരമിക്കുന്ന അധ്യാപിക പി ജലജാദേവി മറുപടി പ്രസംഗവും നടത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.